വഹാബികൾ മനസ്സിലാക്കിയ റസൂൽ ബഷറായ റസൂലാണ്. സുന്നികൾ മനസ്സിലാക്കിയ റസൂലിലും പിഴവ് സംഭവിച്ചിട്ടുണ്ട് അടുത്ത കാലത്ത്. സുന്നികൾ മനസ്സിലാക്കിയ റസൂൽ ഖുർആൻ നമുക്ക് പരിചയപ്പെടുത്തിയ റസൂലിന്റെയും അപ്പുറത്തൊരു റസൂൽ, അതിന് അവിടേക്ക് എത്താത്തൊരു റസൂലാണ്. റസൂലിലേക്ക് ആധുനിക സുന്നികളും എത്തുന്നില്ല. സുന്നികൾക്ക് പിഴവ് പറ്റിയിട്ടുണ്ട് ആധുനിക സുന്നികൾക്ക്. അതിന് കാരണം വഹാബിയത്തിന്റെ കാറ്റടിച്ച വിഷയമാണ്. സുന്നി റസൂലാരാ?
സുന്നി റസൂലാരാ? സുന്നി റസൂലാരാ? സുന്നി റസൂലാരാ? സുന്നികൾ റസൂല്. സുന്നികളുടെ റസൂലാരാ? സുന്നികളുടെ റസൂൽ ആരാണെന്നോ? സുന്നികളുടെ റസൂല്. സുന്നികൾ ഈ
ഡെഫിനിഷൻ്റെ അപ്പുറത്തേക്കൂല. റസൂലിന്റെ ഡെഫിനിഷൻ ഇതുമല്ല, അതിൻ്റെ അപ്പുറത്താണ്. സുന്നികൾ റസൂല് ഷഫാഅത്ത് തരുന്ന റസൂലാണ്, നരകത്തുനിന്ന് രക്ഷപ്പെടുത്തി തരുന്ന റസൂലാണ്, ഹൗദുൽ കൗസർ തരുന്ന റസൂലാണ്, സിറാത്ത് പാലത്തിന് രക്ഷപ്പെടുത്തുന്ന റസൂലാണ്, ഖബറിലെത്തുമ്പോൾ അതിൻ്റെ ആളാണ് തല്ലല്ലി എന്ന് പറയുന്ന റസൂലാണ്. അപ്പോൾ റസൂലിനേക്കാൾ സുന്നികൾക്ക് പ്രശ്നം സ്വന്തമാണ്. അതല്ല ഖുർആൻ പറഞ്ഞ റസൂല്. അതായത് അവനാങ്കാര്യ. ഇപ്പം എൻ്റെ പെണ്ണുങ്ങളെ എനിക്കിഷ്ടമാണ്. എന്തുകൊണ്ട് ഇഷ്ടമാണ്? ഇജാണിൻ്റെ കരളിൻ്റെ കഷ്ണം ഞാൻ അവളോട് പറയാണ്. എന്തുകൊണ്ട്? അതിന് കാരണങ്ങൾ പറയാം. ഒന്ന്, ഓളെനിക്ക് നേരത്തിന് തിന്നാൻ തരും, തൊള്ളൊക്കെ പറ്റി ഉണ്ടാക്കി തരും. അതിനെന്തെങ്കിലും 4 ദിവസം കുറവ് വന്നാൽ നമ്മൾ ചെറിയൊരു നീരസം കാണി തുടങ്ങും. പിന്നെ നമ്മൾ പറഞ്ഞു തുടങ്ങും, ആ ഇക്കാക്കാൻ്റെ പെണ്ണുങ്ങൾ താത്താനെ ഒന്ന് കണ്ടുപിടിച്ചാളാം, ഇക്കാക്ക എന്താ പറഞ്ഞ മാതിരിയാ. ഓഹോ,
അപ്പൊ ഈ ഭാര്യയെ നമ്മൾ ഇഷ്ടപ്പെടുന്നത് അവനാങ്കാരിയാണ്. ഓളത്തിന് മര്യാദയ്ക്ക് നമ്മൾ വിചാരിക്കാത്ത ഭക്ഷണം കിട്ടുന്നുണ്ട്. പിന്നെ നമ്മളോട് ഇങ്ങനെ നമ്മളെ തടിമന്ന് വസ്ത്രം ഇങ്ങോട്ട് ചാടിയാൽ മതി, അപ്പം തന്നെ അവരെന്ത് ചെയ്യും? കല്ലുമ്മ കൊണ്ട് അലക്കും, അല്ലെങ്കിൽ അങ്ങനെ അലക്കും, മെഷീനിലിടും, അത് വൃത്തിയാക്കി തരും. പിന്നെ ഇസ്തിരി ചെയ്ത് നേരത്തെ ഇങ്ങനെ കടക്കടക്കടായി തൂക്കും. അപ്പോൾ നമുക്ക് നമ്മളെ കാര്യമാണ്. മനസ്സിലായില്ലേ? ചിന്തിക്ക് ചിന്തിക്ക്. ഇപ്പൊ എല്ലാം നമ്മൾ കിടക്ക, നമ്മളാണ് ചെല്ലുമ്പോ കിടക്ക വിരിച്ചിട്ട് തരും. ഓഹോ, അവിടെ അവനും കാര്യമാണ്. അതന്നെയല്ലേ അങ്ങായി അനക്ക് റസൂല് ജിമാഷറി ചെല്ലുമ്പോഴത്തേന് സ്വർഗം വാങ്ങിത്തരും. അതല്ലേടാ സുന്നി എൻ്റെ റസൂല്. ഇപ്പോ പണ്ട് റസൂൽ അങ്ങനെയല്ല. ആധുനിക സുന്നികൾ റസൂലിൻ്റെ നേട്ടത്തെ മാത്രം റസൂലിൽ നിന്ന് അവന് കിട്ടുന്ന നേട്ടത്തിലൂടെ റസൂലിനെ അളക്കുന്ന
ആളുകളാണ്. ഇപ്പൊ മൊത്തം ചർച്ച അതാണ്, എല്ലായിടത്തും ചർച്ച അതാണ്, എല്ലായിടത്തും ചർച്ച. നരകത്തിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തി അത് തരും, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി തരും എന്നത് ശരിയാണ്.
മനസ്സിലായോ? അതല്ലല്ലോ റസൂൽ എന്ന പ്രമാണത്തിൽ പറഞ്ഞ റസൂൽ അതല്ല, അതിൻ്റെ അപ്പുറത്താണ്. നമ്മുടെ ലാഭത്തിലൂടെ റസൂലിനെ മനസ്സിലാക്കുക. നമ്മൾക്ക് ഖബർ ചെല്ലുമ്പോഴത്തിന് നമ്മളാളാണെന്ന് നബി പറയുക.
നമ്മൾ ഹൗളുൽ കൗസറിലേക്ക് വരുമ്പോഴത്തിന് വെള്ളമാണ് തരിക. അപ്പൊ അങ്ങനത്തെ നമ്മളെ ലാഭമൊക്കെ നമ്മൾ അവനാ കാര്യം. നമ്മളെ പെണ്ണുങ്ങളെ നമ്മൾ സ്നേഹിക്കുമ്പോൾ തന്നെ പിന്നെ പെണ്ണുങ്ങൾക്ക് അവിടെ വെള്ളം തരാനൊന്നും അർഹത ഇല്ലാത്തോണ്ടാ. അർഹത ഓക്കുണ്ടെങ്കിൽ നമുക്ക് റസൂൽ വേണ്ടി വരില്ല. അയച്ചുണ്ടല്ലോ കുഞ്ഞാളെ, അയക്ക് പ്രശ്നമൊന്നുമില്ല. ഇതല്ല ഖുർആൻ പറഞ്ഞ റസൂൽ.
ഖുർആൻ പറഞ്ഞ റസൂൽ മൻസിയായ നഫ്സിൽ നിന്ന് നഫ്സിന്റെയും അപ്പുറത്തെ റസൂലാണ്. അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. പിന്നെ അങ്ങനെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയിട്ടില്ലെങ്കിൽ റസൂൽ റസൂലല്ലേ? അന്നബിയു മുത്തറസൂൽ മുസ്തഫ മുഹമ്മദ് എന്ന വ്യക്തി ഔലാ ബിൽ മുഅ്മിനീൻ, മുഅ്മിനിയാണെങ്കിൽ അവൻ ഏറ്റവും ബന്ധപ്പെട്ടതാണ് മിൻ അൻഫുസിഹിം, അവൻ്റെ സ്വന്തം നഫ്സിനേക്കാൾ. അപ്പോൾ നിന്റെ നഫ്സിൻ്റെ അപ്പുറം നരകത്തിൽ നിന്ന് രക്ഷപ്പെടൽ നിന്റെ നഫ്സിൻ്റെ കാര്യമല്ലേ? ഹൗദുൽ കൗസർ കിട്ടൽ നിന്റെ നഫ്സിൻ്റെ കാര്യമല്ലേ? ഖബറിൽ തല്ലിട്ടാതിരിക്കൽ നിന്റെ നഫ്സിൻ്റെ കാര്യമല്ലേ? സിറാത്ത് പാലത്തിൽ രക്ഷപ്പെടൽ നിന്റെ നഫ്സിൻ്റെ കാര്യമല്ലേ? മഖാദ് സിദ്ഖ് ചൂണ്ടിക്കാണിച്ചു തരൽ, അർശിൻ്റെ തണലിൽ ഇരുത്തി തരൽ നിന്റെ നഫ്സിൻ്റെ കാര്യമല്ലേ? ലിവാഉൽ ഹംദിൻ്റെ കൊടിയുടെ ചോട്ടിൽ നിർത്തിത്തരൽ നിന്റെ നഫ്സിൻ്റെ കാര്യമല്ലേ? അവിടെ റസൂല് മനസ്സിലായില്ല. നീ അവനാ കാര്യത്തിലൂടെയാണ് ആരെ മനസ്സിലാക്കിയത്? അപ്പോൾ നീ ആരായിട്ടില്ല, മോനായിട്ടില്ല. നരകമാണെങ്കിലും റസൂൽ വേണം. നരകം എനിക്ക് വിഷയമല്ല, നരകം വിഷയമല്ല. എൻ്റെ വാപ്പ മരിച്ചു, ഫകൈഫ റസൂലുള്ളാഹ്. എൻ്റെ ആങ്ങള മരിച്ചു, ഫകൈഫ റസൂൽ. നിന്റെ ഭർത്താവ് മരിച്ചു, ഫകൈഫ റസൂലുള്ളാഹ്. അവൾ മുഅ്മിനത്താണ്, ആ സ്വഹാബിയത്ത് മുഅ്മിനത്താണ്. എന്തുകൊണ്ട്? അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. നിലവിലുള്ള വഅള് മുഴുവനും അപര്യാപ്തമായ വഅളുകളാണ്. അതൊരിക്കലും ഈമാനിലേക്ക് എത്തിക്കാൻ കഴിയില്ല. നമ്മളൊരു ലാഭത്തിൽ നബിയെ വാങ്ങ കാണാണ്, അങ്ങനെ കണ്ടൂടെ? പക്ഷെ അതല്ലല്ലോ അതിൻ്റെ ലക്ഷ്യം. അപ്പൊ ഇത് കഴിഞ്ഞാൽ ഇവിടെ ഒരു നെയ്യപ്പം ചായയും കൊടുക്കും. എന്താ മസൂടി നെയ്യപ്പം ഉണ്ണിയപ്പോ പഴംപൊരി. ആ പഴംപൊരി നമുക്കും നമ്മൾ നേതാക്കന്മാർക്കൊക്കെ കിട്ടുന്ന സാധനമാണ് ചായയും പഴംപൊരി. എല്ലാവർക്കും എല്ലാ യോഗത്തിലും ഉണ്ടാവുന്ന ബഹുമാനപ്പെട്ട കടിക്കാണ് പഴംപൊരി എന്ന് പറയും. അപ്പൊ ആയിക്കോട്ടെ. അപ്പൊ ഇത് കഴിഞ്ഞാൽ നമുക്കൊരു പഴംപൊരി കിട്ടും, ചായയും കിട്ടും. അത് കിട്ടുമല്ലേ? അതാണോ ഇതിൻ്റെ ലാഭം? ഈ ക്ലാസ് തമ്മിൽ നമ്മൾ തമ്മിലുള്ള ബന്ധം പഴംപൊരിയ. മജ്‌ലിസിന്നൂറിന് സ്ഥിരമായി വരുന്ന ഒരാള് ബിരിയാണി കിട്ടും. അങ്ങനെ ഒരു വരും അങ്ങാടിയിൽ നിന്ന് മജ്‌ലിസിന്നൂറിന് കയറിയിരിക്കും. മജ്‌ലിസിന്നൂറൊക്കെ ചെല്ലി ഈ ബിരിയാണി വാങ്ങിപ്പോവും. ഒരു ദിവസം ഈ ചെക്കന്മാർ ചെന്ന് നോക്കുമ്പോൾ പിന്നെ ബിരിയാണി അല്ല, ഔല് വെച്ചതാ. അപ്പോ ഇവര് എൻ്റെ പണ്ടത്തെ കാലത്തെ ജീവിതം അങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞാണ്ട് ഇവിടെ ക്ലാസ്സിന് വരുന്ന ഒരുത്തന്നോട് സ്ഥിരം പറയണത് അത്. അപ്പൊ ഇപ്പൊ എന്ത് പറഞ്ഞ് ഇവര് ചെക്കന്മാർ എന്ത് പറഞ്ഞ്, ഇത് നിങ്ങൾ നേരത്തെ പറയണേ, എന്നാ ഔല് വെച്ചേ ഉണ്ടാവുള്ളൂ, നമ്മൾ നേരെ മെനക്കെടുത്തി വരൂ. മനസ്സിലായില്ല. അപ്പൊ ഇവര് പറഞ്ഞ് നമ്മൾ മജ്‌ലിസ് നൂറിനല്ലേ, ഞാൻ മജ്‌ലിസ് നൂറിനല്ല, ഞാൻ ബിരിയാണി ഉണ്ടാക്കിയതാണ്.
ഞമ്മക്കടാ ഹൗദുൽ കൗസർ കിട്ടൂലെങ്കിൽ, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി തരൂലെങ്കിൽ, സിറാത്ത് പാലത്തിൽ രക്ഷപ്പെടുത്തൂലെങ്കിൽ, ഖബറിൽ രക്ഷപ്പെടുത്തൂലെങ്കിൽ, അപ്പോഴോ അപ്പൊ നമുക്ക് ആവശ്യമില്ലാത്ത റസൂലാണ്. നമുക്ക് അലക്കി തരൂലെങ്കിൽ, ചോറുണ്ടാക്കി തരൂലെങ്കിൽ, നമ്മളെ സൗകര്യത്തിന് ഓരോ കാര്യം ചെയ്ത് തരൂലെങ്കിൽ നമുക്കതോളം ആവശ്യമില്ല. അപ്പൊ പിന്നെ നമ്മളോട് എന്ത് പറയൽ തുടങ്ങും. പിന്നെ ഈ പെണ്ണുങ്ങൾ പെണ്ണ് പറഞ്ഞത് അള്ളാഹു വേറെയും പഠിച്ചിട്ടുണ്ട്. അത് മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്. അല്ല, 2 ദിവസം ഞാനൊരു പായത്തലൊക്കെ കടന്നപ്പോഴത്തെ നിങ്ങൾ അങ്ങനെ പറയണോ? അല്ല, എനിക്കെൻ്റെ ആവശ്യത്തിനാണ്. പെണ്ണിനെ പടക്കൽ അള്ളാഹ് ഇപ്പോഴും നിർത്തിയിട്ടില്ല. അങ്ങനെ പറയല്ലേ മനുഷ്യ, മനുഷ്യ കൊരങ്ങനൊന്നും പറയല്ലേ, എനിക്ക് നടക്കൂല. അല്ല, 2-4 ദിവസം ക്ഷയിക്കണ്, പിന്നെ നമ്മളെ കാര്യം നടക്കണില്ല. അങ്ങനെ തന്നെ എനിക്ക് റസൂലും.
റസൂൽ ഇനി മുതൽ നരകത്തിൽ നിന്ന് ആരെയും രക്ഷപ്പെടുത്തൂല പറഞ്ഞാൽ നമുക്കോ മൊയ്തീൻ ഷെയ്ഖാണ് ഞാൻ രക്ഷപ്പെടുത്തണമെങ്കിൽ നമ്മൾ മൊയ്തീൻ ഷെയ്ഖൊക്കെ പോലും റസൂലിന് വേണ്ടി വരില്ല. ഞാൻ ഉദാഹരണം പറഞ്ഞതാണ്. ഞാൻ രക്ഷപ്പെടുത്തുമെന്നും പറയുന്നില്ല, രക്ഷപ്പെടുത്തൂല എന്നും പറയില്ല, അതൊന്നും എനിക്കറിയില്ല. അള്ളാഹു അലം. മനസ്സിലായോ?
ഈമാൻ അതൊന്നുമല്ല. അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. അപ്പളേ അവനെ ആരാവുള്ളൂ? ഔലിയ പാപ്പയല്ല, ആരാവുള്ളൂ? മോമിനാവുള്ളൂ. അപ്പം നിലവിൽ നമ്മൾ സ്റ്റാൻഡ് എന്താ? നമ്മൾ സുന്നികൾ ഇപ്പോൾ വേണ്ട അറിയോ? സുന്നികളും നബിയും തമ്മിൽ ബന്ധം പരിശോധിക്കണം. മുഅ്ജിസത്തിലൂടെ
നബിയെ മനസ്സിലാക്കുക.
എനിക്ക് ഈ മുഅ്ജിസത്തിന്റെ വയറ് പറയലേ ഇഷ്ടമല്ല. ഞാൻ മുഅ്ജിസത്തിന്റെ വയറ് പറഞ്ഞിട്ട് 15 കൊല്ലമായിട്ടുണ്ടാവും. പിന്നെ ഈ ദീവാനൊക്കെ അങ്ങനെ പറയുമ്പോൾ പറയും എനിക്ക് ഇഷ്ടമില്ല. എന്തുകൊണ്ട്? മുഅ്ജിസത്ത് റസൂലാക്ക് മതിയാവൂല. എന്തുകൊണ്ട് മതിയായില്ല? അതിനൊരു വേദില്ല. റസൂൽ ആരാ?
മനസ്സിലായില്ല? ചിന്തിക്കും. 1000 കിലോ അങ്ങനെ എടുത്ത് പൊക്കാൻ കഴിയുന്ന ഒരു ഇപ്പൊ ഉസൈൻ ബോൾട്ട് എന്ന് പറഞ്ഞ ഒരാളില്ലേ, ഒരു ലോറി ഒറ്റക്ക് പല്ലുകൊണ്ട് വലിച്ച് അങ്ങനത്തെ ഒരാളില്ലേ? അതോ എന്താണ് അയാൾ ഒരു പ്രത്യേകത? വലിയൊരു പിന്നെ ഒരു ശക്തനില്ലേ, ഓട്ടക്കാരനാണ് അയാൾ. ഞാൻ ഉദാഹരണം പറയാം, അങ്ങനത്തെ ആളുകളില്ലേ, അവൻ്റെ പല്ലിൻ്റെ ഒരു അങ്ങനെ പല്ലിൽ കടിച്ചു പിടിച്ചിട്ട് വലിയ എന്താ പറയുക ലോറി വലിക്കും, 16 29 ചക്കറല്ലേ വലിയൊക്കെ ഇങ്ങനെ വലിച്ചുകൊണ്ട് അയാൾ പല്ലിൽ എൻ്റെ പല്ലിൻ്റെ ഉള്ളിൽ കുടുങ്ങിയ ഏതോ നാര് വലിച്ചത് ഒരു മഹത്വമാണോ? ചന്ദ്രനെ പിളർത്തിയ ഒരു മഹത്വമാണോ? അത് ചന്ദ്രൻ. സൂര്യനെ പിടിച്ച് നബി കീസിലിട്ടാൽ പോലും മഹത്വമല്ല. ആകാശത്തിനെ ചുരുട്ടി ചുരുട്ടി നബി കീസിലാക്കിയ മഹത്വമല്ല. എന്തുകൊണ്ട്? നബിയെക്കാളും വലിയ ആളല്ലേ, അഷ്റഫുൽ ഖൽഖല്ലേ. അഷ്റഫുൽ ഖൽഖിനെ അർഷിൻ്റെ ഓരോ പീസും നബി ഒരു കീസിലാക്കി മഹ്ശറിൽ വെച്ചിട്ടുണ്ട് പറഞ്ഞാൽ അപ്പൊ തിരക്കടില്ല, നമുക്ക് നോക്കാലോ പറയും. ചന്ദ്രൻ നോക്കാൻ പിന്നെ എന്തേ അത് ചെയ്യാൻ ഇവിടെ വേദിയില്ല. അപ്പോൾ നബിയുടെ മുഅ്ജിസത്ത് നബിക്ക് മതിയായതല്ല. പിന്നെ എന്തേ? അതിന് മാത്രം നമ്മളില്ല. നമ്മൾ അത് കേട്ടിട്ട് തന്നെ ബോധം കിട്ടുകയാണ്. അപ്പൊ മുഅ്ജിസത്തിലൂടെ മനസ്സിലാക്കിയ നബി നബിയല്ല.
അതിൻ്റെ ഒക്കെ അപ്പുറത്താ നബി. സിദ്ദീഖിന് മുഅ്ജിസത്ത് വിഷയമില്ല. ആകാശത്ത് പോയി വന്നു. അവിടെയാണ് നമ്മൾ സിദ്ദീഖ് എന്ന ആളെ കാണേണ്ടത്. സിദ്ദീഖ് എന്ന ആള് ബഷറിനെ ബഷർ അംഗീകരിക്കും, എന്നാലോ ഒന്നും സിദ്ദീഖിന് വിഷയമല്ല. സിദ്ദീഖിനൊന്നും,
സിദ്ദീഖിന് നരകവും സ്വർഗവും ഒന്നും വിഷയമല്ല.
സിദ്ദീഖിന് റസൂലാണ് വിഷയം. അവരാ മുഅ്മിനീങ്ങളും സിദ്ദീഖിലേക്ക് മടങ്ങണം.
ഉദാഹരണം പറയാം, ആകാശത്ത് ഇന്നലെ രാത്രി പോയി വന്നോന്ന് പറഞ്ഞ വിവരം ഒരാൾ വന്ന് പറഞ്ഞപ്പോ ഇജ്ജ് നേരും അറിയാം അങ്ങനെ ചോദിച്ചു.
അല്ല, അങ്ങനെ പോയോ? പാർശ്വനെ വലിയ സംഭവമാണല്ലോ
അങ്ങനെ പറഞ്ഞു. മനസ്സിലായില്ല. ഇന്നലെ രാത്രി നബി ആകാശത്ത് കയറിയെന്ന് സിദ്ദീഖിനോട് വന്ന് പറഞ്ഞപ്പോ സിദ്ദീഖ് അതിൽ അത്ഭുതപ്പെട്ടോ? എന്തുകൊണ്ട്? ഓരോ ദിവസം രാവിലെ ചായ കുടിക്കാൻ വേണ്ടി ആ നബി ആകാശത്ത് പോയി വന്നാലും അതിനേക്കാൾ കഴിവുള്ള ആളാണ് സിദ്ദീഖിന്റെ ഭാഷയിലെ ആര്? നബി. അപ്പൊ ഒരു ആകാശത്ത് പോയി ഒരു സിദ്ദീഖിന് വിഷയം തന്നെയല്ല, സിദ്ദീഖിന് നബിയാണ് വിഷയം. സിദ്ദീഖ് മേറാജ് ഉണ്ടായതിൽ അത്ഭുതപ്പെടുന്നില്ല. മേറാജ് ഉണ്ടായിക്കോട്ടെ. ഈ മേറാജിന് മനസ്സിലായോ? മേറാജിൽ ആശ്ചര്യപ്പെട്ടോ? ഇല്ല. ഇന്നഹുല സാദിഖുൻ, നേരെ പറയുള്ളൂ. ആര്? റസൂല്. എന്റെ റസൂൽ നേരെ പറയുള്ളൂ. റസൂൽ നേരെ പറയൂ എന്നതിൽ നിന്നാണ് എന്ത് മനസ്സിലാക്കണത്? സിദ്ദീഖ് ഇത് അംഗീകരിക്കണത്. സിദ്ദീഖ് റസൂലിൽ നിന്ന് ഇത് അംഗീകരിക്കണ, അല്ലാതെ ഖുർആൻ നോക്കിയിട്ട് നബിന്റെ കഴിവ് പഠിക്കല്ല. നമ്മൾക്ക് സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദീന്റെ വ്യാഖ്യാനം അങ്ങോട്ടും കൂടി തല്ലൂടാൻ വേണം. ഞാൻ ആകാശത്ത് പോയി വന്നു എന്ന് നബി പറഞ്ഞാൽ പിന്നെ ഖുർആനായിട്ട് നോക്കേണ്ട ആവശ്യം എന്താ? നിങ്ങളിപ്പോൾ സ്ഥലത്തുണ്ടോ? അപ്പൊ സുന്നികളെ നമ്മൾ തന്നെ റഡാർ വെച്ച് പരിശോധിക്കുക. എന്ത്? സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദി, അതിൽ ഇസ്രായെ പെടുള്ളൂ, മേറാജ് പെടൂ, പെടുന്നില്ല. എന്റെ പോന്തായിയെ ഇതൊക്കെ തെരിക വെച്ച് നടക്കണെന്തിനാ? എന്തിനാണ് അവിടെ ആയത്ത് നോക്കണത്? അത് ആ ആയത്ത് മുഅ്മിനീങ്ങൾക്ക് ഒരു ചൊറുക്കാണ്. അത് ദലീലെന്നല്ല. ദലീലെന്താ? ഞാൻ ആകാശത്ത് പോയി നമ്മൾ വിശ്വസിച്ചതാരെയാ? നബിയെ. നബിയെ വിശ്വസിച്ചല്ലേ എങ്ങനെ ഖുർആൻ? ഖുർആൻ വിശ്വസിച്ചോണ്ട് നബിയെ വിശ്വസിച്ചാണോ? നബിയെ വിശ്വസിച്ചോണ്ട് ഖുർആൻ വിശ്വസിച്ചാണോ? പാറയുടെ ചങ്ങായിമാരെ, നമ്മൾ ഖുർആൻ വിശ്വസിച്ചതുകൊണ്ട് നബിയെ വിശ്വസിച്ചതാണോ? നബിയെ വിശ്വസിച്ചോണ്ട് ഖുർആൻ വിശ്വസിച്ചാണോ? നബിയെ നമ്മൾ വിശ്വസിച്ചത് അതാണ് സ്വഹാബത്ത്. സ്വഹാബത്ത് ഖുർആൻ നബി മനസ്സിലാക്കിയല്ല, നബീന്ന് ഖുർആൻ മനസ്സിലാക്കിയതാണ്. മനസ്സിലാക്കാത്തവരുണ്ട്, ബിസ്മി പഠിക്കാത്തവരുണ്ട് സ്വഹാബികൾ. ഒരു സ്വഹാബിയാണ് ഈ ദുനിയാവിലെ എല്ലാ മൊയ്തീൻ കൂടിയാലും ഒരു രോമത്തിനെത്തൂല എന്നാണ് എന്റെ വിശ്വാസം. നിങ്ങൾക്ക് അതിനേക്കാളും വലിയ മൊയ്തീൻ ഉണ്ടെങ്കിൽ നിങ്ങൾ നടന്നോളി, ഞങ്ങളൊപ്പം ഉണ്ടാവില്ല. ഒരു സ്വഹാബിയുടെ രോമക്കുത്തിനെത്തിയ ഒരു ഔലിയ പാപ്പ ലോകത്തില്ല. ആ ഏത് സ്വഹാബിയാണെങ്കിലും, അത് വഹ്ശി ഹർബാണെങ്കിലും, നബി ഏറ്റവും വിഷമിപ്പിച്ച ആ സ്വഹാബിയാണെങ്കിലും, ഒരു ബിസ്മി പഠിക്കാത്ത, വലം യസ്ജുദ് ലില്ലാഹി സജദതൻ വാഹിദ, ഒരു സുജൂദ് ചെയ്യാത്ത സ്വഹാബിയാണെങ്കിലും ആ സ്വഹാബിയുടെ അടുത്തേക്ക് ഭൂഗോളത്തിലെ എല്ലാ കുത്തുബീങ്ങളും ചേർന്നാൽ എത്തൂല. എന്തുകൊണ്ട്? അവരാരാണ്? സ്വഹാബിയ. എന്തേ? അവർ ഈമാനോടുകൂടെ അള്ളാന്റെ ഹബീബിന്റെ മുന്നിൽ ഇരുന്നിട്ടുണ്ട്. മൻ റആനി ലാ യദ്ഖുലുൻ നാറ വഹുവ മുഅ്മിൻ. മുഅ്മിനായി എന്നെ ഒരാളൊന്ന് കണ്ടാ മതി, ഓ നരകത്തിൽ കിടക്കൂല. അങ്ങനെ ഉറപ്പുള്ള വേറെ ആരാ പെടുള്ളത്? വേറെ ഏതാ റെക്കോർഡുള്ളത്? എന്നാ ഒന്ന് പറയാം. നരകത്തിൽ കിടക്കൂല എന്ന് മുത്തുനബി പറഞ്ഞ ഒറിജിനൽ നെസ്സായ റെക്കോർഡ് വേറെ ആർക്കാ? നമ്മൾ കണക്കൂട്ടിയല്ലേ, സംഗതി അങ്ങനെ തന്നെയാണ്. എന്നാൽ നെസ്സില്ലല്ലോ. നെസ്സെന്താ? മൻ റആനി ലാ യദ്ഖുലുൻ നാറ വഹുവ മുഅ്മിൻ. ഈമാനോടുകൂടി ഒരാൾ എന്നെ കണ്ടാൽ, പറ, എന്നെ കണ്ടാൽ
നരകത്തിൽ കിടക്കൂല. അപ്പൊ ഉറപ്പ് സർട്ടിഫിക്കറ്റ് ഉണ്ട് ഇവർക്ക്. എന്ത്
ഇവർ നരക, പിന്നെ ആർക്കാ സർട്ടിഫിക്കറ്റ്? അവരിൽ ആ എന്തില്ലാത്തവരുണ്ട്, ബിസിനസ് പഠിക്കാത്തവരുണ്ട്. ഈ ഭൂഗോളത്തിലെ എല്ലാ ഹാപ്പികളും നിങ്ങൾ കൂടിയാൽ ഒരു സ്വഹാബിയുടെ രോമത്തിന്റെ കതിരുണ്ടാവില്ല. മനസ്സിലായില്ലേ? ചിന്തിക്കണം.
കാരണം അവർ റസൂൽ വിശ്വസിച്ചവരാണ്. റസൂലിനാണ് ഒരു ഖുർആൻ
മനസ്സിലാക്കിയാലും മനസ്സിലാക്കിയിട്ടില്ലെങ്കിലും നമ്മൾ ഖുർആനിൽ നിന്ന് നബിയുടെ ഖദർ മനസ്സിലാക്കുകയാണ്.
കിട്ടുയി. അപ്പൊ നമ്മൾ ഹാഫ് വഹാബി. പണ്ടങ്ങനെയല്ല, പണ്ട് റസൂല പ്രധാനം. അവരെഴുതിച്ചത് അബ്ദുക്കൽ മിസ്കീനും, ഇത് നമ്മളതിലുള്ളത് കൊണ്ട് കുടുങ്ങിയതാണ്. മനസ്സിലായില്ല? ഖുസൂസിയത്ത് കൊണ്ട് നബിയെ മനസ്സിലാക്കി, ഖുസൂസിയത്ത് കൊണ്ട് നബിയെ ഉൾക്കൊണ്ടു എന്നത് സുന്നികൾക്ക് വന്ന പിഴവാ. നബി അതിൻ്റെയും അപ്പുറത്താണ്. അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. സൂറത്തുൽ അഹ്സാബിൽ ആറാമത്തെ ആയത്. അന്നബിയു നബി ഔലാ ബിൽ മുഅ്മിനീന,
മുഅ്മിനീങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ് മിൻ അൻഫുസിഹിം, അവര് സ്വന്തത്തേക്കാൾ, നഫ്സിനേക്കാൾ. അപ്പൊ നിന്റെ നരകവും നബി തമ്മിൽ ഒരു ബന്ധമല്ല. നിന്നെ നബി നരകത്തിൽ രക്ഷപ്പെടുത്തിയിട്ടില്ലെങ്കിലും നിനക്ക് പ്രധാനിയാണ് ആര്? നബി. നമ്മൾ നബിയെ മനസ്സിലാക്കുന്ന നരകത്തിൽ രക്ഷപ്പെടുത്തിയിരുന്ന ആൾ എന്ന നിലക്കാണ്, ഖബറിൽ തല്ല് വാങ്ങാതിരിക്കാൻ കാരണക്കാരനായ ആൾ എന്ന നിലക്കാണ്, ഖുർആൻ എത്തിച്ചന്നു എന്ന നിലക്കാണ്, നിസ്കാരം പഠിപ്പിച്ചു എന്ന നിലക്കാണ്. അന്നബിയു ഈ വ്യക്തി ഔലാബിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങൾക്ക് ഏറ്റവും ബന്ധപ്പെട്ട ആൾ, മിൻ അൻഫുസിഹിം, അവരുടെ സ്വന്തം നഫ്സിനേക്കാൾ. അപ്പൊ ഇതൊന്നും നിനക്ക് വിഷയമേ അല്ല. ലാഭത്തിന് നബിയെ മനസ്സിലാക്കരുത്, കറാമത്തിന് വലിയ മനസ്സിലാക്കരുത്. ഒരു ഷെയ്ഖിനെ പിടിച്ചു, ആ ഷെയ്ഖിന് കറാമത്തേ ഉണ്ടായില്ല, എന്നാലോ എന്നാൽ നിനക്ക് ആ ആൾ അത്രയും വലിയ ഷെയ്ഖാണെങ്കിൽ അതാണ് ഷെയ്ഖിയത്തിന് അംഗീകരിക്കല്. ഉസ്മാൻ ഹാറൂനിക്ക് കറാമത്ത് ഉണ്ടായില്ല, ആദ്യം ഉണ്ടായിരുന്നു, പിന്നെ നിന്നു. പിന്നെ ഹസൻ സഞ്ചരി എന്ന എല്ലാവരും പോയി, കറാമത്ത് തേടി വന്നവരൊക്കെ പോയി, ഹസൻ എന്ന കുട്ടി പോയില്ല. അപ്പോൾ ഉസ്മാൻ ഹാറൂനി ചോദിച്ചു, നീ എന്താ പോകാത്ത മോനെ? ഞാൻ പോകൂല. അല്ല, കറാമത്തൊന്നും ഇപ്പൊ ഇല്ലല്ലോ, ഞാൻ കറാമത്തിനൊന്നല്ല, ഞങ്ങൾ തേടി വന്നാണ്. അപ്പോൾ 20 കൊല്ലം ആ കുട്ടിയെ കൂടെ നടത്തി ഈ ഉസ്താദ്.
ആ കുട്ടിയാണ് ആര്?
ഖാജ.
മനസ്സിലായില്ല? 20 കൊല്ലം കഴിഞ്ഞപ്പോൾ ആ കുട്ടിയെ ഇന്ത്യയിലേക്ക് അയച്ചു. ആ വ്യക്തി ഇന്ത്യയിൽ വന്നപ്പോൾ 90 ലക്ഷം ആളുകൾ മുസ്ലിമായി. കറാമത്ത് തേടിയവർക്ക് കറാമത്തില്ലെങ്കിൽ അടുത്തെടുത്തു പോകും. മനസ്സിലായില്ല? മുഅ്ജിസത്തിൽ നിന്ന് നബിയെ മനസ്സിലാക്കുന്നത് അപാകതയാണ്. മുഅ്ജിസത്ത് നബിക്ക് ഉണ്ടെന്നുള്ള സത്യമാണ്.
നബി നബിയാണ്, നമുക്കുള്ള മധ്യവർത്തിയാണ്. ആരിലേക്ക്? അള്ളാഹുലേക്ക്. നമുക്ക് ഉപകാരം കിട്ടിയാലും നബിയാണ്, നബിക്ക് ഉപകാരം കിട്ടിയില്ലെങ്കിലും നബിയാണ്. നമുക്ക് പ്രധാനം നമ്മുടെ ലാഭമല്ല. ഇന്ന് നമ്മൾ നമ്മുടെ ലാഭത്തിലൂടെ മനസ്സിലാക്കണം. ലാഭം കിട്ടൂല എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം.
അതേ സമയത്ത് മനസ്സിലായില്ലേ?
ഒരു കൂട്ടക്കാര് ബഷറായ റസൂലിനെ മനസ്സിലാക്കി. അതിനപ്പുറം റസൂലിന് ഒരു ലാഭം അവർക്കില്ല. ഖുർആൻ തന്നു, നിസ്കാരം പഠിപ്പിച്ചെന്നു, മരിച്ചു. അവർ ബഷറിയത്തിലായി. മറ്റുള്ള കൂട്ടക്കാരെ പ്രശ്നത്തോളം അവരുടെ ലാഭത്തിലൂടെ അവർ നബിയെ മനസ്സിലാക്കി. അതും തെറ്റാണ്. കാരണം നിങ്ങളെ ലാഭത്തിൽ നിന്ന് നബിയെ മനസ്സിലാക്കരുത് എന്നാണ് ഖുർആൻ പറയുന്നത്. എന്നാൽ ലാഭമുണ്ടോ? ഉണ്ട്, അത് വേറെ വിഷയമാണ്.
നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലായില്ലേ? ചിന്തിക്കും. ഇതൊക്കെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരും കൂടി കൂടിയിട്ട് എന്നെ എന്ത് ചെയ്യുന്നറിയോ? എല്ലാവരും കൂടി കൂടി ഉസ്താദേ ദ്വാരക്കണേന്ന് പറഞ്ഞ് എൻ്റെ കൈ പിടിച്ച് മുത്തും വെക്കുക, നീ അങ്ങനെ വെക്കുക, അങ്ങനെ ഉണ്ടാവും. അപ്പം ഞങ്ങൾ എൻ്റെ കൈ പിടിച്ച് മുത്താൻ വേണ്ടി ക്ലാസ് എടുത്താലോ അതെൻ്റെ ലാഭമാണ്. അത് കഴിഞ്ഞ പുസ്തകം എന്തെങ്കിലും ചിലവുണ്ടാവുന്നത് നിങ്ങളെല്ലാവരും കൂടി താങ്ങി പിടിച്ചാൽ 5000 റുപ്യ എൻ്റെ പോക്കറ്റിലിട്ടെന്നാൽ അതെൻ്റെ ലാഭമാണോ? അതൊക്കെ ഉണ്ട് നോക്കുക. എന്നാൽ തന്നെ ഇതതിൻ്റെ ലാഭമില്ലല്ലോ. 5000 റുപ്യക്ക് വേണ്ടി ക്ലാസ് എടുത്താൽ എന്നെ വല്ലതിനും പറ്റുമോ? നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലായോ? എല്ലാവർക്കും ഒരു നെയ്യപ്പാണെങ്കിൽ എനിക്ക് 2 നെയ്യപ്പം കൊണ്ടു തരും. എന്നെ പെട്ടെന്ന് ഷുഗറാക്കിയിട്ട് അഡിക്റ്റാക്കി വീട്
കടത്തണം എന്നാണ് ചിലരുടെ ഉദ്ദേശം. അങ്ങനെയാണ്. അപ്പൊ ചുരുക്കി നിങ്ങൾ ആലോചിക്കും, ഇതൊക്കെ എൻ്റെ ലാഭമാണോ? അതൊക്കെ ഉണ്ടെന്ന് ശരിയാ, പക്ഷെ അതെന്റെ ലാഭമല്ലല്ലോ.
അന്നബിയു
നബി മനസ്സിലാക്കണ്ടേ?
അന്നബിയു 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 ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. അങ്ങനെ വരുമ്പോ നാം സുന്നിയുടെ നബി
എന്ന് പറഞ്ഞാൽ പറയപ്പെടുന്നിടത്തെല്ലാം ഉള്ളൊരു നബിയാ. വഅലമു അന്ന ഫീക്കും റസൂലല്ലാഹ്. അപ്പോൾ നബിയുടെ മജ്ലിസ് എന്ന് പറഞ്ഞാൽ ഈ സ്വഹാബത്തിന്റെ മജ്ലിസ് തന്നെ ആയിരിക്കണം. അതാണ് തഅദ്ദുബ്, അതാണ് അദബ്. ഉദാഹരണം പറയാം, സ്വഹാബികൾ ഇപ്പൊ നമ്മളൊരു മൗലിദിന് ഇരിക്കുകയാണെങ്കിൽ മൗലിദ് എന്നത് നമ്മൾ എന്തിനേക്കാളും പ്രധാനപ്പെട്ടതാണ്. കാരണം നബിയല്ലേ അവിടെ ജീവിക്കണത്. മനസ്സിലായില്ല? മൗലിദിൽ അവിടെ കാണുന്നത് ആരാണ്? ഹബീബായ നബിയാണ്. ആ നബി ജീവിച്ചാലേ ഖുർആന് വിലയുള്ളൂ. ആ നബിയിലൂടെ ഖുർആൻ തന്നിട്ടുള്ളൂ. ആ നബിയുടെ മുതലാണ് എന്ത്? ഖുർആൻ. നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായോ? നിന്റെ ഓത്തിനെ സ്വഭാവ ശരി കണക്കാക്കേണ്ട നബിയാ, നിന്റെ കൂലി ഒക്കെ നബിയാ. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ടത് അവിടെ എന്താണ്? നബിയാ. ഈ ഓത്തിലാ നോക്കുക. ഖുർആൻ ദിവസം ഓതൽ, ഫാത്തിഹ ഓതൽ മാത്രമല്ലേ നിർബന്ധമുള്ളൂ. ഖുർആൻ ദിവസം ഓതൽ നിർബന്ധമാണ്. നബിയെ ഓരോ സെക്കൻഡിൽ ഫാത്തിഹ തന്നെ 5 വക്തിൽ ഓതലല്ലേ നിർബന്ധമുള്ളൂ. അതേസമയത്ത് നബി സദാസമയവും നിന്റെ കൽബിൽ ഉണ്ടാകണം.
മനസ്സിലായില്ലേ? ചിന്തിക്ക്. സദാസമയം വഅലമു അന്ന ഫീകും റസൂലല്ലാഹ്.
ഞാൻ കാണിച്ചില്ല. പണ്ട് നമ്മളെ വീടുകളിലൊക്കെ ഉണ്ടാക്കിയിരുന്ന മൗലിദുകളുടെ ഒരു സ്വഭാവം പറയാം. നമ്മളെ വീടുകളിലൊക്കെ ഉണ്ടാക്കിയിരുന്ന മൗലിദ് എന്ന് പറഞ്ഞാൽ, നമ്മളെ വീടുകളിൽ അക്കാലത്ത് മുകളിലിടാൻ ഒന്നുമില്ല. പിന്നെ നമ്മൾ തെങ്ങിൻ്റെ പട്ട, അതേപോലെ തന്നെ നമ്മളെ ഈന്തിൻ്റെ ഓല, അതൊക്കെ എൻ്റെ വലിപ്പാട കാലം മുതലേ വലിപ്പാട പറമ്പിലൊക്കെ ഈന്ത് വെട്ടിയിരുന്ന എനിക്ക് ഓർമ്മയുണ്ട്. അങ്ങനെ മുറ്റത്ത് മുഴുവനും നിറക്കും. എന്നിട്ട് അവർ പായ വിരിക്കും. പായ വിരിച്ചിട്ട് എന്ത് ചെയ്യുമെന്നറിയോ? അച്ചിപ്പായാണ് മിക്കവാറും. അതിനുവേണ്ടി അച്ചിപ്പായൻ്റെ കൂട്ടുണ്ടായി വെക്കും. അച്ചിപ്പായ എന്ന് പറയാം. അച്ചിപ്പായ എന്ന് പറഞ്ഞാൽ അളിയാക്ക വിരുന്ന് വരുമ്പോഴും മൗലൂദിന് മാത്രം എടുക്കുന്നതാണ് എന്ത്? അച്ചിപ്പായ. മറ്റേ മുണ്ടോലപ്പായാണ്. മുണ്ടോലപ്പായ നിങ്ങൾക്കറിയില്ലേ? കൈത കൈത കൈത. ഈ കൈതൻ്റെ മുള്ള് കളഞ്ഞ പായാണെങ്കിൽ ബാപ്പ കരഞ്ഞോളിച്ചാലും ഉമ്മ അതേ കൊടുക്കുള്ളൂ. മറ്റത് രണ്ടിനാ. ഒന്ന് മരുവൻ വിരുന്ന് വരുമ്പോൾ, രണ്ട് മൗലൂദിന്. എന്നിട്ട് എന്ത് ചെയ്യും? ഇതിൻ്റെ മേലെ വെള്ളം അങ്ങനെ വിരിക്കും. ഇത് ഭാര്യ ബഹുമാനിച്ചത്. വഅലമു അന്ന ഫീക്കും റസൂലല്ലാഹ്. റസൂലുള്ളാഹിനെ പറയാം, അദബ് പാലിക്കുക. ഒരാളെണീറ്റ് വരും, ഒരാളെണീറ്റ് വരും, ഒരാൾ എണീറ്റ് വാടാ. എവിടെ ഇരുന്നു, എവിടെ ഇരുന്നു, എനിക്കിപ്പോ തന്നെ പേടിയായി. റസൂലുള്ളാഹിന്റെ സദസ്, റസൂലുള്ളാഹിന്റെ സദസ്, റസൂലുള്ളാഹിന്റെ സദസ്, റസൂലുള്ളാഹിന്റെ സദസ്. ഞാനൊരു കോലം കാട്ടാൻ കേട്ടോ, അങ്ങനെ നല്ല ഇതിപ്പോ നമുക്ക് കാട്ടാൻ കഴിയൂല. എന്നാൽ ഞാനൊരു കോലം കാണിച്ചു. അവരുടെ ഇരുത്തം കണ്ടാൽ അവർക്കുടെ തലക്ക് മുകളിൽ ഒരു പക്ഷി വന്നിരുന്നിട്ടുണ്ട്. അവരുടെ തലക്ക് മുകളിൽ ഒരു പക്ഷി വന്നിരുന്നിട്ടുണ്ട്. ആ പക്ഷി പറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ തല താഴ്ത്തി കൊടുത്തതാണെന്ന് തോന്നിപ്പോകും. അതാണ് സ്വഹാബത്ത്. അതായത് എങ്ങനെ ഇരിക്കൂല ഒരു സ്വഹാബി നബിയുടെ സദസ്സിൽ ഇങ്ങനെ ഇരിക്കൂല. ജുലസാഉഹു, നബിയുടെ മുന്നിലിരുന്നിരുന്ന ആളുകൾ അത്രക്ക ജുലസാഉ, അങ്ങനെ ഇരിക്കും. എവിടെ പറഞ്ഞ അവിടെ ഇരിക്കും. ഒരിക്കൽ അബ്ദുല്ലാഹിബ്നു റവാഹ റളിയല്ലാഹു അൻഹു പള്ളിയിലേക്ക് വരുമ്പോൾ റസൂൽ ഇജ്ലിസു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അബ്ദുല്ലാഹിബ്നു റവാഹ മുറ്റത്ത് വെയിലത്തടിയിരുന്നു. പിന്നെ ചട്ടി പോയില്ല.
മനസ്സിലാക്കി. അബ്ദുല്ലാഹി ഇബ്നു റവാഹ റളിയല്ലാഹു അൻഹു പറയടാ മക്കളെ, എന്താ പടച്ചോനെ, യൂറോപ്യന്മാർക്കെതിരെ ഇന്നിപ്പോൾ നമ്മൾ പോക്കറ്റിലിട്ട ബായി ബായി എന്ന് പറഞ്ഞ നടക്കുന്ന യൂറോപ്യന്മാരില്ല, യൂറോപ്യന്മാരോട് ഉള്ള അവിടെ യുദ്ധത്തിൽ വഫാത്തായ ആളാണ് അബ്ദുല്ലാഹി ഇബ്നു റവാഹ. ഖതീബുൽ അൻസാർ, അൻസാരികളെ ഏറ്റവും പ്രഗത്ഭനായ ഫസീഹുമാണ്, പ്രഭാഷകനാണ്. പ്രസംഗം അങ്ങനെ പ്രസംഗിച്ച മനുഷ്യന്മാർ വീണു. ആജാതി പ്രസംഗ അബ്ദുല്ലാഹി ഇബ്നു റവാഹ. ഭയങ്കര റസൂലുള്ളാഹിന് ഇഷ്ടം. ഒരിക്കൽ വന്നിട്ട് പള്ളിൻ്റെ മുറ്റത്തെത്തുമ്പോൾ പള്ളിൻ്റെ ഉള്ളിൽ നിന്ന് റസൂലുള്ള പറയുന്നുണ്ട്, ഇജ്ലിസു, അവിടെ ഇരുന്നു. റസൂലുള്ളാഹിന്റെ സദസ്സിൽ ഒരാൾ ഇങ്ങനെ നോക്കൂല. ആ അദബ് മുൻപുള്ളവർക്കുണ്ട്, നമുക്കുണ്ടോ? നമുക്കദബില്ലല്ലോ. വഅലമു അന്ന ഫീക്കും റസൂലുള്ള. മൗലിദിന്റെ സദസ്സ് ഒരു ഗഫലത്തല്ലാതെ എന്താന്ന് നമ്മളെ മൗലിദ് സദസ്സ് തുടങ്ങുന്നതിന് മുമ്പ് നിർത്താൻ പൂതിയാണ്. തുടങ്ങുന്നതിന് മുമ്പ് നിർത്താൻ പൂതിയ. ഒരു അരി ഓതിയെങ്കിൽ ഓടി. ഒരു മുദരിസ്, നാട്ടിലെ മുദരിസിനെ അടക്കം കഴിഞ്ഞ കൊല്ലം എന്നെ മൗലിദിന് വിളിച്ചു. ഈ പോയിന്റ് അക്കരത്തെ ഒരാൾ. അപ്പൊ മൗലിദ് തുടങ്ങുന്നതിന് മുമ്പ് അഡ്വാൻസ് എന്നോട് മുദരിസ് ഇങ്ങോട്ട് പറഞ്ഞു, ഞങ്ങളെ വാപ്പാരൊക്കെ ഒന്നോ രണ്ടോ അരിയത്തെ ഓതലുള്ളൂ. എന്നോട് പറയാനൊരു കാരണമുണ്ട്, എന്ത്? ഫുൾ ഓതണം എന്ന് പ്രസംഗിക്കുന്ന ആളാണ് ഞാൻ. അപ്പൊ അഡ്വാൻസ് ജാമ്യം എടുക്കാം. അവനൊന്നും മിണ്ടിയില്ല, കാരണം അയാൾ വിളിച്ചല്ലേ. ഇക്കൊല്ലം എന്നെ മൗലിദിനെ വിളിച്ചില്ല, എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ്റെ പുരയിൽ മൗലിദ് ഇല്ലാത്തത് കൊണ്ടാണോ ഞാൻ നീരസത്തിൽ പോരണ്ടെന്ന് വിചാരിച്ചിട്ടാണോ എന്നറിയാം. ഇക്കൊല്ലം വിളിക്കുമെന്ന് ഞാൻ കഴിഞ്ഞൊല്ലം കണക്കൂട്ടിന്. അന്ന് അപ്പം തന്നെ ഞാൻ പറയണമെന്ന് വിചാരിച്ചിരുന്നു, മുദരിസുണ്ടെങ്കിൽ എന്നെ വിളിക്കരുത്, കാരണം എനിക്ക് മൗലിദ് ഓതാണെങ്കിൽ പൂർത്തിയാക്കണം. ഇത് ഞാനായി കുറ്റം പറയല്ല, ഇവരൊക്കെ സുന്നികളുമാണ്, നല്ല സുന്നികളാണ്. പക്ഷെ റസൂലുള്ളാഹിനോടുള്ള അദബ് നമുക്ക്
ഇല്ല.
ഉദാഹരണം പറയാം, സ്വഹാബത്തിന്റെ സദസ്സ് എന്നാണ് ഇതാ. തലങ്ങനെ കഅന്നമാ അലാ റൂസിഹിം ത്വയ്റു, അവരെ തലയിൽ എന്തുണ്ടെന്ന് തോന്നും, പക്ഷി എന്തോ ഇരിക്കുന്നുണ്ട്. അവർ തല ഇളക്കിയാല്, തല അങ്ങനെ പൊന്തിച്ചാല് ആ പക്ഷി പറന്നു പോകുമോ എന്ന് പേടിച്ചിട്ട് പക്ഷി ഇരിക്കാൻ വേണ്ടി ചൊറുകാൻ അവര് തല ഇങ്ങനെ താഴ്ത്തി കൊടുത്തതാണോ എന്ന് തോന്നിപ്പോവും.
അങ്ങനെയാണ് അവരിയ്ക്കുക. അദബ് ആരോടുകൂടെ? മാ റസൂലില്ല.
അപ്പോൾ അള്ളാഹുവിന്റെ സുന്നികൾ എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിനോട് അദബ് പാലിക്കണം. ആ അദബ് ഇന്ന് സുന്നികൾക്ക്
ഇല്ല.
നമ്മളെ അവനാൻ റസൂൽ നമുക്ക് വേണ്ട കാര്യങ്ങൾ നടത്തി തരുന്ന ആള്.
മനസ്സിലായില്ലേ? ചിന്തിക്ക്. ഒന്ന്, നീ സിദ്ദീഖിലേക്ക് പഠിക്ക്. സിദ്ദീഖിന് ബഷർ പ്രശ്നമല്ല. മനസ്സിലായില്ല?
ഇപ്പൊ ബഷറിയത്തിന് ചില ലാഭങ്ങളുണ്ട്. ഇപ്പൊ നമ്മളെ നബി ബഷറിന്റെ ഗുണങ്ങളൊക്കെ നബിക്ക് ഉണ്ടായിട്ടുണ്ട്. ഉദാഹരണം പറയാം, കുട്ടി ജനിക്കുന്നതിന് മുമ്പേ ബാപ്പ മരിച്ചു. അപ്പോ
ഒരു നഷ്ടമാണ് പ്രത്യക്ഷത്തിൽ, അത് ബഷരീയത്തിന്റെ നഷ്ടം.
6-ാം വയസ്സിൽ ഉമ്മ മരിച്ചു,
അത് ബഷരീയത്തിന്റെ നഷ്ടം. ഇതൊന്നും ഇല്ലാതാക്കി കൊടുക്കാൻ റബ്ബിന് കഴിയും. മനസ്സിലായില്ലോ? ചിന്തിക്കും. ഓക്കെ, അങ്ങനെ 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 എണ്ണിക്കോളിയല്ലോ. ഹുദൈബിയ സന്ധിയിൽ സ്വന്തം പേര് വെട്ടേണ്ടി വന്നു, അത് ബശരിയത്താണ്.
അത് അംഗീകരിക്കാൻ മടിയുള്ള സ്വഹാബികൾ വരെ ഉണ്ടായിരുന്നു. നിങ്ങളെ പേര് വെട്ടാൻ ഞങ്ങൾ അംഗീകരിക്കൂല, റസൂലുള്ളാഹിനെ വെട്ടണം. വെട്ടി, നബി വാങ്ങി വെട്ടി, വെട്ടത് ഞാൻ വെട്ടി. സ്വഹാബികൾക്ക് ഇഷ്ടല്ല അവിടെ വെട്ടല്. ഇന്ന് ഇതൊക്കെ പ്രസംഗിക്കുമ്പോൾ നമുക്ക് നന്മയാണ്. നമുക്ക് എന്ത്, ഞങ്ങളെ നബി എന്ത് താഴ്ന്നു നിൽക്കാനും തയ്യാറായ ആളാണ്. വ്യഭിചാര ആരോപണം ഉണ്ടായി ഭാര്യയുടെ മേൽ, ഭാര്യയുടെ മേൽ വ്യഭിചാരാരോപണം അനുഭവിച്ച അതിന്റെ മേൽ പ്രയാസങ്ങൾ എന്തൊക്കെ ഉണ്ടായി, കഷ്ടപ്പാടുണ്ടായി. അപ്പൊ ഈ കഷ്ടപ്പാടുകൾ അങ്ങാടി പ്രസംഗിക്കുമ്പോ അത് നമുക്കൊരു സുഖമാണ്. എന്ത് ഇപ്പൊ കാറൽ മാർക്സിന് കഷ്ടപ്പാടുണ്ടായി, എംഗൽസിനും ട്രോട്സ്കിക്കും കഷ്ടപ്പാടുണ്ടായി എന്ന് പറയുന്ന സ്ഥാനത്ത് പിറ്റേന്ന് നമ്മൾ നബിയെ പ്രസംഗിക്കുമ്പോൾ അതിനേക്കാളും വലിയ കഷ്ടപ്പാടുണ്ടായ ഒരു ബഷറാണ് ഞങ്ങളുടെയും റസൂൽ എന്ന് പറയുമ്പോൾ ഭൗതിക ലോകത്ത് നമ്മൾ നബിയെ ആകർഷിപ്പിക്കാനുള്ള പ്രയോഗങ്ങളാണ്. അപ്പൊ ബശരീയത്ത് കൂടുതൽ എത്രത്തോളം നമ്മൾ പറയുന്നു അത്രയും നമുക്കൊരു ഭൗതിക ലാഭം ഉണ്ടാവും. അതുകൊണ്ടാണ് വഹാബിയത്ത് മുഴുവനും നബിയുടെ ബശരീയത്തമ കൂടിയത്. അവര് അത് ഞങ്ങളെ ഒരു അറബി പയ്യൻ പറഞ്ഞില്ലേ, ആമിനായുടെ അബ്ദുള്ളയുടെ മകനായി ജനിച്ചൊരു അറബി പയ്യൻ അങ്ങനെ പ്രസംഗിച്ചു. അത് ബശരീയത്താണ്. അത് കുഫറിനോട് വളരെ അടുത്ത സാധനമാണ്. അള്ളാഹു തആല കാത്തിരക്ഷിക്കട്ടെ. എന്നാൽ സുന്നികളായ നമുക്ക് നമ്മളെ കാര്യമാണ്. നമുക്ക് നബിയുടെ പ്രത്യേകതകളിലൂടെയാണ് നമ്മളെ സ്നേഹിക്കുന്നത്. നമ്മളെ നരകത്തിൽ രക്ഷപ്പെടുത്തി തരണം, നമുക്ക് അബ്ദുൽ കൗസർ തരണം, നമുക്ക് ശഫാഅത്ത് തരണം. എന്നാ സിദ്ദീഖോ, സിദ്ദീഖ്, അതാണ് സിദ്ദീഖ്. സിദ്ദീഖിൽ നിന്നാണ്
ഈമാൻ പഠിക്കേണ്ടത്. സിദ്ദീഖ് ഈമാൻ പഠിക്കണം.